ഓരോ നാട്ടിലെയും ഭൂപ്രകൃതിക്കനുസരിച്ചാണ് വാസ്തുശാസ്ത്രം രൂപപ്പെട്ടിരിക്കുന്നത്. വാസ്തുപരമായി പറയുമ്പോൾ ഒരു ചെടി നമ്മുടെ വീടിൻ്റെ ശരിയായ ദിശയിൽ നട്ടു വളർത്തുമ്പോൾ അവ വളരുന്നതിനോടൊപ്പം തന്നെ ആ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവുമെല്ലാം വന്നു നിറയുവാനിടയാകും. അതുപോലെ തന്നെ നേരെ മറിച്ചായാൽ ആ വീടിന് ഏറ്റവും ദോഷകരമാകുന്ന രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ആ ചെടി മൂലം വന്നു ഭവിക്കുന്നത്. അത്തരത്തിൽ നിങ്ങൾ തീർച്ചയായും ശരിയായ ദിശയിൽ തന്നെ നട്ടുവളർത്തേണ്ട ഒരു ചെടിയെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നാം പറയുവാൻ പോകുന്ന ചെടി മറ്റൊന്നുമല്ല, കറിവേപ്പാണ്. എല്ലാ വീടുകളിലും നാം ഭക്ഷണം പാകം ചെയ്യുവാൻ എല്ലാ ദിവസവും തന്നെ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് കറിവേപ്പില. എന്നാൽ ഈ മരം നട്ടുപിടിപ്പിക്കുമ്പോൾ അതിൻ്റെ സ്ഥാനത്തെ പറ്റിയോ അതല്ല എന്നുണ്ടെങ്കിൽ പരിചരിക്കുന്ന രീതിയെ പറ്റിയോ ഒന്നും ആരും തന്നെ അത്ര ബോധവാന്മാരാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തെറ്റായ ദിശയിൽ വളർത്തിയാൽ ഇതുപോലെ ദൂഷ്യഫലങ്ങൾ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വേറൊരു മരമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കറിവേപ്പ് തെറ്റായ സ്ഥാനത്ത് നിൽക്കുന്നത് അതീവ ദോഷകരമാണ്. ഒരു കുടുംബത്തിലേക്ക് വരുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും ഇത് തടസ്സപ്പെടുത്തും. രോഗവും ദുഃഖങ്ങളും ഒന്നും ആ കുടുംബത്തെ വിട്ടുമാറില്ല. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ കറിവേപ്പ് ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. നാം ഭക്ഷണത്തിലൂടെ കറിവേപ്പില കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ വിഷാംശങ്ങളെയും പുറന്തള്ളുവാൻ ഇവ സഹായിക്കുന്നു. മാത്രമല്ല, കേശ സംരക്ഷണത്തിനും വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ചെടി തന്നെയാണ് കറിവേപ്പ്. ഇനി വാസ്തുപരമായി നോക്കുമ്പോൾ നാം കറിവേപ്പ് വീടുകളിൽ അതിൻ്റേതായ സ്ഥാനത്ത് നട്ടു വളർത്തുമ്പോൾ നമ്മുടെ വീടിനെ അഥവാ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും ഇത് അകറ്റി നിർത്തും. ദോഷങ്ങൾ എന്നുദ്ദേശിച്ചത് കണ്ണേറ്, ദൃഷ്ടിദോഷം, അതുപോലുള്ള മറ്റുള്ളവരുടെ പ്രാക്ക്, ആഭിചാരം ഇവയൊന്നും നിങ്ങളുടെ വീടിനെ തൊടില്ല. ഇനി കറിവേപ്പ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ദിശകളെ പറ്റി നോക്കാം. ഒരു കാരണവശാലും കറിവേപ്പ് നടുവാൻ പാടില്ലാത്ത ദിശയാണ് ഈശാന കോൺ അഥവാ വടക്ക് കിഴക്ക് മൂല. ഇവിടെ ഒരു കാരണവശാലും നിങ്ങൾ കറിവേപ്പ് നടുവാൻ പാടുള്ളതല്ല. അതായത് വടക്ക് കിഴക്ക് മൂലയിലാണ് ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരേണ്ടത്.
ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ കിണറുകൾ, മഴവെള്ള സംഭരണികൾ എന്നിവയൊക്കെ. അതുപോലെ തന്നെ ഈശാന കോണിൽ അടുക്കള വരുന്നതും ഉത്തമമാണ്. എന്നാൽ ഒരു കാരണവശാലും കിണറിൻ്റെ അടുത്തും അടുക്കളയുടെ അടുത്തും കറിവേപ്പ് വളരുന്നത് തീർത്തും ശുഭകരമല്ല. ഇനി അഥവാ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ കറിവേപ്പ് നട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവ പറിച്ച് യഥാസ്ഥാനത്തേക്ക് നടുവാൻ വൈകരുത്. അതുപോലെ തന്നെ കറിവേപ്പില ഒരു കാരണവശാലും നട്ടുവളർത്തുവാൻ പാടില്ലാത്ത ഒരു ദിശയാണ് തെക്ക് പടിഞ്ഞാറ് മൂല അഥവാ കന്നിമൂല എന്ന് പറയുന്നത്. ഇപ്രകാരം നിങ്ങൾ ചെയ്താലും അതീവ ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വരുവാനിടയാകും. അടുത്തതായി ഒരു കാരണവശാലും കറിവേപ്പില നടുവാൻ പാടില്ലാത്ത ഭാഗമാണ് തെക്ക് കിഴക്ക് മൂല അഥവാ അഗ്നികോൺ എന്ന് പറയുന്നത്. ഒരു കാരണവശാലും കറിവേപ്പിൻ്റെ സാന്നിധ്യം പോലും ഈ അഗ്നികോണിൽ വരാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ദിശയുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു കാരണവശാലും നിങ്ങളുടെ വീടിനെ തൊട്ട് നിൽക്കുന്ന രീതിയിൽ വയ്ക്കുവാൻ പാടില്ലാത്ത ഒരു ചെടി കൂടിയാണ് കറിവേപ്പ്. എപ്പോഴും വീട്ടിൽ നിന്ന് കുറച്ച് മാറ്റി അതിർത്തി തിരിച്ച് മാത്രമേ ഇവ നടുവാൻ പാടുള്ളൂ. ഇനി കറിവേപ്പ് നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ എന്ന് പറയുന്നത് പടിഞ്ഞാറ് ദിശയാണ്. പടിഞ്ഞാറ് ദിക്കിൽ നിങ്ങൾ കറിവേപ്പ് നട്ടു വളർത്തിയാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് എല്ലാ പോസിറ്റീവ് ഊർജത്തെയും നിങ്ങളുടെ വീടുകളിലേക്ക് ആകർഷിക്കുകയും പണവും സമ്പത്തുമൊക്കെ നിലനിർത്തുവാനും ഇടയാക്കും. അപ്പോൾ നിങ്ങൾ വീടുകളിൽ ഇപ്രകാരം കറിവേപ്പ് നല്ല രീതിയിൽ നട്ടു വളർത്തുമ്പോൾ അവ പൂവുകൾ വരുന്നതിന് മുമ്പായി നല്ല രീതിയിൽ ഒടിച്ചു നിർത്തുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടെന്നാൽ കറിവേപ്പ് പൂവിടുന്നത് ശുഭകരമായ സൂചനയായി കണക്കാക്കുന്നില്ല. ഇനി നിങ്ങൾ നല്ല രീതിയിൽ നട്ടുപരിപാലിച്ചിരുന്ന കറിവേപ്പ് പെട്ടെന്ന് ഒരു ദിവസം കരിഞ്ഞു പോവുകയോ വളർച്ച മുരടിച്ച രീതിയിൽ വരികയോ ഒക്കെ ചെയ്യുന്നത് തികച്ചും അശുഭകരമായ സൂചനകളാണ് നൽകുന്നത്. ആ വീട്ടിലുള്ളവർക്ക് രോഗപ്രശ്നങ്ങളോ ജീവന് തന്നെ ആപത്താകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു വീട്ടിൽ നെഗറ്റീവ് ഊർജം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിവുള്ള ഒരു ചെടി തന്നെയാണ് കറിവേപ്പ് എന്നുള്ളത് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം.
ആയതിനാൽ നിങ്ങളെല്ലാവരും കറിവേപ്പ് വീടുകളിൽ നട്ടു വളർത്തുകയാണെങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മാത്രം ഇവ നട്ടു വളർത്തുക. ശരിയായ ദിശയിൽ നട്ടു വളർത്തുമ്പോൾ അവ വീടുകളിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളെയും വിളിച്ചു വരുത്തുന്ന ഒരു ചെടി തന്നെയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.